Welcome to my YouTube channel. ഞാൻ ഇന്ന് അർജൻറ്റായിട്ടൊരു ലൈവ് നേരത്തെ പറയാൻ കഴിഞ്ഞില്ല, നേരത്തെ പറയാൻ ഉള്ള സാഹചര്യം ആയിരുന്നില്ല. ലൈവിൽ വരാനുള്ള കാരണം ഞാൻ ഇന്ന് കുറച്ച് കോഴിത്തീറ്റ വാങ്ങാൻ വേണ്ടി, കുറച്ചല്ല കുറച്ചധികം കോഴിത്തീറ്റ വാങ്ങാൻ വേണ്ടി കടകളിലൂടെ പോയിരുന്നു. പക്ഷേ തികച്ചും നിരാശയായിരുന്നു ഫലം. കാരണം കോഴിത്തീറ്റകൾ എവിടെയില്ല. ഞാൻ കുറച്ച് നേരത്തെ കരുതി വച്ചിരുന്നു കുറച്ച് നേരത്തെ കരുതി വെച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമില്ല. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഒരു പ്രശ്നത്തിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നാളെ തന്നെ വാങ്ങി വെക്കുക. ലൈവിൽ ഇപ്പോൾ ആളുകൾ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. അതായത് ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, കോഴിത്തീറ്റകൾ ആരെങ്കിലും വാങ്ങിച്ച് വച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ തന്നെ പോയി വാങ്ങിച്ച് വെക്കുക. കാരണം കോഴിത്തീറ്റകൾ ഇപ്പം തന്നെ കിട്ടാനില്ല. ഇന്നാണ് ശരിക്കും ഈ അടച്ചുപൂട്ടൽ വന്നത്. അപ്പം ഇപ്പം തന്നെ കോഴിത്തീ ഇന്ന് തന്നെ കോഴിത്തീറ്റകൾ കിട്ടാനില്ല. ഞാനിന്ന് നാല് കടകളിൽ പോയി, നാല് കടകളിലും കോഴിത്തീറ്റകളില്ല. ഞാൻ നേരത്തെ എടുത്തു വച്ചിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഇത് നിങ്ങളെ കുറേ ആളുകളെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്നൊരു മുന്നറിയിപ്പില്ലാതെ ഇപ്പം തന്നെ ലൈവ് വന്നത്. നാളെ എല്ലാവർക്കും അറിയാലോ, അഞ്ച് മണിവരെ കടകളുണ്ടാവുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഒരു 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 മാസത്തേക്കെങ്കിലും ഉള്ള കോഴിത്തീറ്റകൾ കരുതി വെക്കുക. ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നിങ്ങളത് നിസ്സാരമായിട്ട് തള്ളിക്കളയണ്ട. അതുപോലെ തന്നെ ഞാൻ ഇതിനു മുമ്പ് ഒരു ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു, രണ്ട് ദിവസം മുന്നേ മിനിഞ്ഞാന്ന് ഇതേ വിഷയം സംസാരിച്ചിരുന്നു. അപ്പോൾ ഇത് ഒന്നും കൂടെ ഉറപ്പിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഒന്നും കൂടെ ലൈവിൽ വന്നത്. ഓക്കെ, ആർക്കെങ്കിലും അങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ടോയെന്നറിയില്ല. എന്തായാലും പ്രശ്നമാണ്, കോവിഡ് ഭീഷണിയാണ്, എല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണ്, നിങ്ങൾ എല്ലാം കാണുന്നതാണ്. അപ്പോൾ നമ്മൾ നമുക്കുള്ള സാധനങ്ങളും അരി അതുപോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങുന്ന കൂട്ടത്തിൽ നമ്മുടെ വളർത്തു പക്ഷികൾക്കുള്ള തീറ്റകൾ കൂടെ വാങ്ങാൻ മറക്കാതിരിക്കുക. ഓക്കെ, ആരും മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലോ. സനിൽ ഹായ് ഉണ്ട്, സനിൽ ഹായ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നമ്മൾ ആദ്യം നമുക്കുള്ളതും കരുതണം, നമുക്കുള്ള ഭക്ഷ്യവസ്തുക്കളും കരുതണം കൂട്ടത്തിൽ, അതും കൂടെ പറയാം. അതായത് അരി പോലുള്ള സാധനങ്ങളൊക്കെ ചുരുങ്ങിയത് ഒരു മാസത്തേക്കെങ്കിലും നമ്മൾ കരുതി വെക്കണം. നാളെ ഒരു പ്രശ്നം ഉണ്ടാവാതെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ തന്നെ ഒരു ഉത്തരവാദിത്വമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ നമുക്കുള്ള ഐറ്റംസ് കൂടെ നമ്മൾ കരുതി വെക്കണം. പിന്നെ നമുക്ക് അതായത് മനുഷ്യർക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, പയറുവർഗ്ഗങ്ങൾ, പരിപ്പ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂട്ടത്തിൽ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നാളെ ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ പച്ചക്കറികളൊക്കെ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് നമുക്ക് സൂക്ഷിക്കാൻ പറ്റുള്ളൂ, അറിയാലോ. അപ്പോൾ കൂടുതൽ കാലം നിൽക്കുന്ന സാധനങ്ങൾ, ഇപ്പോൾ അവിലൊക്കെ വാങ്ങിക്കാം, അതുപോലെ ആട്ട പാക്കറ്റുകളൊക്കെ വാങ്ങിച്ചു വെക്കാം, അതുപോലെ പൊടികളൊക്കെ വാങ്ങിച്ചു വെക്കാം. നമ്മുടെ വീട്ടിൽ അരി പൊടിക്കാനുള്ള അരി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പൊടിച്ചു കൊണ്ടുവന്ന് വെക്കാം. ഇപ്പോൾ മില്ലുകൾ ഉണ്ടാവുമോ എന്നറിയില്ല, അതും ഇല്ലാന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ പൊടികളൊക്കെ വാങ്ങിച്ചു വെക്കാൻ പറ്റുകയാണെങ്കിൽ വാങ്ങിച്ചു വെക്കാം. കുറച്ച് നാളത്തേക്ക് ഒരു മുൻകരുതൽ നമ്മൾക്കും, അതായത് മനുഷ്യർക്ക് മുൻകരുതൽ എടുക്കുന്നത് നല്ലതാണ്. ഈ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞു വന്നത് തന്നെയാണ്, നമുക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ വാങ്ങുന്നതിൻ്റെ കൂടെ ഒരിക്കലും നമ്മൾ നമ്മുടെ വളർത്തു പക്ഷികളെ വിട്ടുപോകരുത്. അവർക്കുള്ള തീറ്റകൾ ഒരു ചുരുങ്ങിയത് ഒരു മാസത്തേക്കെങ്കിലും ഉള്ളത് കരുതി വെക്കുക. വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, വേനൽക്കാലമാണ്, പൂപ്പലെടുത്ത് പോകുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. കുറച്ചധികം കരുതി വെച്ചാലും പ്രശ്നമില്ല. ഇനിയിപ്പോൾ നാളെ അങ്ങനെയുള്ള ഒരു ഭീതിജനകമായ അവസ്ഥ ഒന്നും വരാതിരിക്കട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളതും പ്രാർത്ഥിക്കാനുള്ളതൊക്കെ. അപ്പോൾ എല്ലാവരും ഈ കാര്യം ഒന്ന് മനസ്സ് വയ്ക്കുക. ഓക്കെ. പിന്നെ വേറൊരു കാര്യം, തീറ്റയുടെ കൂടെ അത്യാവശ്യം വേണ്ട മരുന്നുകളും ഫുഡ് സപ്ലിമെൻറ്റുകളും ഒക്കെ കരുതണം. ഞാനത് പറഞ്ഞാണ് ഇന്നലെ മിനിഞ്ഞാത്ത വീഡിയോയിൽ പറഞ്ഞാണ്, പിന്നെ ഞാൻ ഒന്നുകൂടെ എടുത്ത് പറയുന്നു എന്ന് മാത്രം. അതായത് ആൻറ്റിബയോട്ടിക് ഏതെങ്കിലും മരുന്ന്, പിന്നെ കുരുപ്പുള്ള അസുഖങ്ങൾക്കുള്ള മരുന്ന്, പിന്നെ ഏതെങ്കിലും ഫുഡ് സപ്ലിമെൻറ്റുകൾ നിങ്ങൾ കൊടുക്കാറുള്ളത് ഏതാണെന്ന് വെച്ചാൽ അത് അതെല്ലാം ഒന്ന് എല്ലാം ഒന്ന് കരുതി വെക്കുക. കാരണം ചിലപ്പോൾ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ സംഭവിച്ചതുപോലെ ഇത് സ്പ്രെഡ് ആവുകയാണ്, കൊറോണ വൈറസ് സ്പ്രെഡ് ആവുകയാണെങ്കിൽ മൊത്തത്തിൽ ഇപ്പം തന്നെ മൊത്തത്തിൽ അടച്ചിട്ടിട്ടാണ്. അപ്പോൾ ഇത് പിന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. ഇപ്പോൾ അത്യാവശ്യം സാധനങ്ങൾ വാങ്ങിക്കാനെങ്കിലും ഒരാൾക്കെങ്കിലും ഒരാൾക്ക് പോവാം, ആ അവസ്ഥയിലാണ്. പക്ഷേ നാളെ അതും മാറുന്നൊരവസ്ഥയുണ്ടാവും. അപ്പോൾ കരുതിയിരിക്കുക. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ പെട്ടെന്ന് വളരെ പെട്ടെന്ന് ലൈവിൽ വന്നത്. ഓക്കെ, ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഒന്ന് ചോദിക്കാം. നേരെ ഇരുട്ടി ക്ലിയർ ആവുണ്ടോ എന്നുള്ളത് അറിയില്ല. റസൽ റഫീഖ് ഹായ് പറയുന്നുണ്ട്. അപ്പോൾ ഓക്കെ, വേറൊന്നും പറയാനില്ല. ഞാൻ ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഒന്നുകൂടെ എടുത്ത് പറയാം. കോഴിത്തീറ്റകൾ, മരുന്നുകൾ, ഫുഡ് സപ്ലിമെൻറ്റുകൾ, അത് നമ്മൾ വളർത്തുന്ന പക്ഷികൾക്കുള്ളത്. പിന്നെ നമ്മുടെ നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളും കരുതി വെക്കുക. നാളെ അതൊന്നും സംഭവിക്കാതിരിക്കട്ടെ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്കൊന്നും പോവാതിരിക്കട്ടെ. എന്താണ് പി ജോൺസ് കളമശ്ശേരി കാരണം കാരണമെന്ന് ചോ ചോദിച്ചാൽ ഞാൻ അതാണ് ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. അതാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. നാളെ ഒരു പക്ഷേ തീറ്റകൾ കിട്ടാതെ ആവാം. എൻ്റെ ഒരു അനുഭവമാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു നാലോ അഞ്ചോ കടകളിൽ പോയിട്ട് കോഴിത്തീറ്റകൾ ഇവിടെ എങ്ങുമില്ല, എല്ലാം തീർന്നു പോയി തീർന്നു പോയി എന്നാണ് പറയുന്നത്. ഇനി വരാനുള്ള സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ കാരണം വ്യക്തമായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. ഞാനിപ്പോൾ പെട്ടെന്ന് ഒരു ലൈവ് വരാനുള്ള കാരണം അതാണ്. ഞാൻ ഒരു നാലരയോട് കൂടെയാണ് പോയത്, ഇപ്പോൾ വീട്ടിലെത്തിയുള്ളൂ. ഇപ്പോഴാ ആ എത്തിയ സമയത്താണ് അതിനിടയ്ക്ക് നെറ്റൊന്ന് കട്ടായതാണ്. ജി ജി സമയം കഴിഞ്ഞു, നാളെ വാങ്ങാൻ പോവാം. ഇപ്പോൾ സമയം, അതെ സമയം കഴിഞ്ഞു, അഞ്ച് മണി വരെ ഉള്ളൂ. അഞ്ച് മണി വരെ ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നാളെ എന്തായാലും വാങ്ങിക്കണമെന്ന് ആദ്യമേ പറഞ്ഞത്. വാങ്ങി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പോലുള്ള പ്രതിസന്ധികൾ നമ്മൾ അത്യാവശ്യത്തിന് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കും. പല ആളുകളും നമ്മുടെ വളർത്തു പക്ഷികളെ മറന്നു പോകും. അത് മനഃപൂർവ്വം മറക്കുന്നതല്ല, ഈ ഒരു വെപ്രാളത്തിൽ നമ്മൾ മറന്നു പോകുന്നതാണ്. ജഹാംഗീർ കാറൽമണ്ണ ഞാൻ വാങ്ങി. ആ ഓക്കെ, ജഹാംഗീർ എവിടുന്ന? ചെർപ്പളശ്ശേരി നിന്നാണ് വാങ്ങിയത്. ചെർപ്പളശ്ശേരികളിലൊക്കെ ഇപ്പോൾ സ്റ്റോക്ക് കുറഞ്ഞു എന്നാണ് പറയണത്. സക്കീന ലോ ഓവർ ആൻഡ് ഫിനിഷർ വെള്ളത്തിൽ കുതിർത്തിയാണോ കൊടുക്കുക? വെള്ളത്തിലൊന്നും കുതിർത്തണ്ട. എന്തിനാ ഈ കോഴിത്തീറ്റകൾ വെള്ളത്തിൽ കുതിർത്തി കൊടുക്കുന്നത്? അതല്ലാതെ തന്നെ കോഴികൾ തിന്നോളും. വെള്ളത്തിൽ കുതിർത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളത്തിൽ കുതിർത്താൻ പാടില്ല. അപ്പോൾ കുതിർത്തി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് കോഴികൾ തിന്നാതെ അവിടെ ബാക്കി വെച്ചിരുന്നാൽ, വൈകുന്നേരം വരെയൊക്കെ ഇരുന്നാൽ അതിൽ പൂപ്പൽ വരും. ആ പൂപ്പൽ കൊണ്ട് പിന്നെ നാളെ കോഴികൾക്ക് വേറെ അസുഖം ഉണ്ടാവും. അപ്പോൾ ഈ തീറ്റകളൊന്നും വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ കുതിർത്തിട്ടോ കൊടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, വിപിൻ ഹലോ പറയുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഒരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ലൈവിൽ വന്നത്, ഒരു മുന്നറിയിപ്പില്ലാതെ ലൈവിൽ വന്നത്. അപ്പോൾ വാങ്ങിച്ച് വെച്ചിട്ടുള്ളവർ ഓക്കെ, വാങ്ങിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അല്ലാത്ത ആളുകൾ നാളെ പോയി നാളെ തന്നെ പോയി തീറ്റകൾ, നിങ്ങൾ ഏതാണ് മുട്ടക്കോഴിയാണെങ്കിൽ മുട്ടക്കോഴിക്കുള്ള തീറ്റ, അതല്ലാതെ സ്റ്റാർട്ടറോ ഫിനിഷറോ ഗ്രോവറോ ഏതാണ് നിങ്ങൾക്ക് ആവശ്യം എന്ന് വെച്ചാൽ അത് പോയി വാങ്ങി വെക്കുക, മറക്കാതിരിക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വൈകിട്ട് ലൈവിൽ വന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ പറയാം, കോഴികൾക്ക് കൊടുക്കുന്ന ഫുഡ് സപ്ലിമെൻറ്റുകൾ, അതേപോലെ മരുന്നുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്, ചെറിയ കുഞ്ഞുങ്ങളെ വിരിയിപ്പിച്ചോ അല്ലെങ്കിൽ വളർത്താൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ വളർത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ വാക്സിനുകൾ ഒന്നും വാങ്ങിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് വെക്കുക. മെഡിക്കൽ സ്റ്റോറുകളിൽ അവൈലബിൾ ആണ്. മെഡിക്കൽ സ്റ്റോർ ഓപ്പൺ ചെയ്യും, ഇരുപത്തിനാ പന്ത്രണ്ട് മണിക്കൂറോ അല്ലെങ്കിൽ എത്ര മെഡിക്കൽ സ്റ്റോറുകൾ തുറന്ന് വെക്കുന്ന അതേ സമയം ഉണ്ടാവും. പക്ഷേ എന്നാലും നമ്മൾ കരുതി വെക്കുന്നത് നല്ലതാണ്. ഈ മരുന്നുകളും ഫുഡ് സപ്ലിമെൻറ്റുകളുടെ കാര്യം കേട്ടോ. ബാക്കിയുള്ള തീറ്റകൾ എന്തായാലും നമ്മൾ വാങ്ങിച്ച് സൂക്ഷിച്ചിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതൊരു ഓടി നടന്ന് കിട്ടാത്ത ഒരവസ്ഥയിൽ വരും. ഇന്ന് തന്നെ ഞാൻ പോയി വാങ്ങാൻ വേണ്ടി പോയതല്ല സത്യം പറഞ്ഞാൽ, ഇത് അവൈലബിൾ ആണോ എന്നറിയാൻ വേണ്ടി പോയതാണ്. ഞാൻ നേരത്തെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഈ അവൈലബിൾ ആണോ എന്നറിയാൻ വേണ്ടി ഒന്ന് മൂന്നാല് കടകളിലൂടെ പോയപ്പോൾ പലരും പറഞ്ഞൊരു കാര്യമാണ്, തീറ്റ കഴിഞ്ഞു പോയി, തീറ്റ സ്റ്റോക്കില്ല, ഇനി വരാനും സാധ്യതയില്ല എന്നുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും വളർത്തു പക്ഷികളെ സ്നേഹിക്കുകയും വളർത്തു പക്ഷികൾക്ക് വേണ്ടി സമയം കണ്ടെത്തുകയും ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഒരു ലൈവിൽ വന്നത്. ഓക്കെ, വേറെ ഒന്നും പറയാനില്ല, ഈ കാര്യമാണ് ഞാനിപ്പോൾ ഇതന്നെ മൂന്ന് നാല് ആവർത്തിച്ച് പറഞ്ഞു. അങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വൈകി ലൈവിൽ വന്ന ആളുകൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ച് പറയുന്നു കേട്ടോ. പലർക്കും പരാതിയാണ് ഞാൻ ഒരേ കാര്യം തന്നെ ആവർത്തിച്ച് പറയുകയാണെന്നുള്ളത്. ഓക്കെ, അലീന മുത്തു ഹായ് പറയുന്നു. ജ്യോതി ഓക്കെ, താങ്കളുടെ അഭിപ്രായത്തിന് നന്ദി. ഓക്കെ ഓക്കെ, ഞാനത് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ അല്ല, എനിക്ക് മനസ്സിലായത് നിങ്ങളൊക്കെ പാസ് ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ നാളെ ഒരു പക്ഷേ പെട്ടെന്ന് ഇതിനു വേണ്ടി ഓടുമ്പോൾ ചിലപ്പോൾ കിട്ടിക്കോളണമെന്നില്ല. നാളെ എന്ന് ഉദ്ദേശിച്ച് നാളെ അല്ല കേട്ടോ, വരും ദിവസങ്ങളിൽ. ഓക്കെ, ജഹാംഗീർ, എല്ലാ പട്ടിക്കാട് നിന്ന് സപ്ലൈ ഉണ്ടെന്ന്. എല്ലാ പട്ടിക്കാട് നിന്നും എല്ലാ പട്ടിക്കാട് നിന്നും സപ്ലൈ ഉണ്ട്. മനസ്സിലായില്ല എന്താ പറഞ്ഞെന്നുള്ളത് കേട്ടോ ജഹാംഗീർ. എല്ലാ പട്ടിക്കാടിലും സപ്ലൈ ഉണ്ട് എന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇപ്പോൾ പുറത്തുനിന്ന് വരുന്നതാണ് ഉദ്ദേശിക്കുന്നതിൽ കിട്ടാനില്ല സാധനം, വരില്ല ഇനി, എല്ലാം ബ്ലോക്ക് ചെയ്തില്ലേ. അപ്പോൾ വരില്ല എന്നാണ് കടക്കാരും പറഞ്ഞത്. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ട് പറഞ്ഞത് മാത്രം. ഓക്കെ, സൻഹ ഹായ് പറയുന്നുണ്ട്. ഇരുട്ടി തുടങ്ങി, നേരെ ഇരുട്ടി തുടങ്ങി. നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. ഇരുട്ടായി തുടങ്ങി. ഓക്കെ, വേറെ വേറെ ഒന്നും പറയാനില്ല. ഈ ജഹാംഗീർ പറഞ്ഞത് എനിക്ക് വ്യക്തമായിട്ടില്ല കേട്ടോ. എല്ലാ പട്ടിക്കാട് നിന്ന് സപ്ലൈ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഈ പട്ടിക്കാട് എന്ന് ഉദ്ദേശിച്ചത് ചെറിയ ഉൾപ്രദേശങ്ങളൊക്കെ ആണോ അവിടെ സപ്ലൈ ഉണ്ട് എന്നാണോ ഉദ്ദേശിച്ചത്, അതോ ഇനി പട്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് സപ്ലൈ ഉണ്ട് എന്നാണോ? കൂടുതൽ കോഴിത്തീറ്റയിലുള്ള സ്ഥലമാണോ ഈ പട്ടിക്കാട് എന്ന് പറയുന്നത്? സ്റ്റോക്കിസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ആണോ? അതുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ഇൻഫർമേഷനിൽ പറയണേ. താഴെ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. ഞാനിത് ലൈവ് കട്ട് ചെയ്യാൻ പോവാണ്. ജഹാംഗീർ കാണുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, എന്താണ് ഉദ്ദേശിച്ചത്. ഈ പട്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലം എവിടെയാണ്? മലപ്പുറം ജില്ലയിൽ ഒരു പട്ടിക്കാട് എന്ന സ്ഥലമുണ്ട്, അവിടെയാണോ ഈ സ്ഥലം ഉദ്ദേശിച്ചത്? അവിടെ നിന്നാണോ ഇത് സപ്ലൈ ഉണ്ട് എന്നാണോ പറയുന്നത്, അതോ അവിടെ സ്റ്റോക്ക് ഉണ്ടെന്നാണോ പറയുന്നത്? എന്താണെന്നുള്ളത് ഒന്ന് ജഹാംഗീർ താഴെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഒന്ന് താഴെ കമൻറ്റായിട്ട് വ്യക്തമാക്കണേ. ഓക്കെ, അപ്പോൾ വേറെ ഒന്നും പറയാനില്ല, നിർത്തുകയാണ്. ബൈ.